നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിലാണ് എയർ ബബിൾ കരാർ പ്രകാരം സൗദിയിലേക്കും തിരിച്ചും സർവീസ് നടത്താൻ ഇന്ത്യ സൗദി അധികൃതർ ധാരണയായത്. എന്നാൽ ഈ വാർത്തകൾക്ക് പിന്നാലെ കിംവദന്തികളും പ്രചരിക്കുകയാണ്. ഇത് തികച്ചും പ്രവാസികളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇന്ത്യ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് യാത്രാവിലക്കെന്ന വ്യാജ പ്രചാരണം വ്യാപകമായി നടന്നുവരികയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇന്ന് രാവിലെ മുതൽ ഈ വ്യാജ പ്രചരണം നടക്കുന്നത്. നേരത്തെ കോവിഡ് രൂക്ഷമായിരുന്ന സമയത്ത് സൗദിയിലേക്ക് 20 രാജ്യങ്ങളിൽ നിന്ന് താൽക്കാലിക യാത്രാവിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സൗദി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരുന്ന പോസ്റ്ററിൽ പുതിയ തീയതി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വ്യാജ പ്രചാരണം നടക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, UAE, Egypt തുടങ്ങി 20 രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് നേരത്തെ യാത്രാവിലക്കുണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ അന്നിറങ്ങിയ അറബി ഭാഷയിലുള്ള പോസ്റ്ററിൽ ഇന്നത്തെ തീയതിയും ഇന്ന് രാത്രി 9 മണി മുതലാണ് വിലക്ക് നിലവിൽ വരുന്നതെന്നും അറബിയിൽ തന്നെ കൂട്ടിച്ചേർത്താണ് ചിലർ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത്. ഈ പോസ്റ്ററിന്റെ ഉറവിടം വ്യക്തമല്ലെങ്കിലും കാര്യമറിയാതെ നിരവധി പേരാണ് ഇത് വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. ഇത്തരത്തിൽ ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ വാർത്ത ശരിയാണെന്നറിയാൻ നിരവധി പ്രവാസികളാണ് മാധ്യമപ്രവർത്തകരെയും മറ്റും ബന്ധപ്പെടുന്നത്. എന്നാൽ ഇത് തീർത്തും തെറ്റായ പ്രചാരണമാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ സൗദിയിൽ കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നതിനാൽ തന്നെ ഇത്തരം വ്യാജ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും പ്രവാസികൾ വിട്ടുനിൽക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് യാത്രാവിലക്കെന്ന വ്യാജ പ്രചാരണം നടന്നിരുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന്റെ പേരിലാണ് വ്യാജ പോസ്റ്റർ അടിച്ചിറക്കിയത്. ശനിയാഴ്ച മുതൽ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് യാത്രാവിലക്ക് എന്ന പോസ്റ്ററാണ് വ്യാപകമായി പടർന്നത്. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ പ്രവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. ദിവസവും പതിനായിരക്കണക്കിന് ആളുകളാണ് കേരളത്തിൽ നിന്ന് UAE-യിൽ എത്തുന്നത്. ജനുവരി 15 എന്ന ഡേറ്റ് വെച്ചായിരുന്നു പോസ്റ്റർ ഇറക്കിയത്. വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിക്കുക, അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുകയോ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നവർക്കുള്ള ശിക്ഷ ഓർമ്മപ്പെടുത്തി UAE public prosecutor രംഗത്തെത്തിയിട്ടുണ്ട്. ഫെഡറൽ നിയമത്തിന്റെ ആർട്ടിക്കിൾ 52 പ്രകാരം അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും തെറ്റായ വാർത്തകൾ നൽകുന്നതിനും ശിക്ഷ 1 വർഷം തടവും 1 ലക്ഷം ദിർഹം പിഴയുമാണ്. പ്രസിദ്ധീകരിച്ച വിവരങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അധികാരികൾക്കോ സ്ഥാപനങ്ങൾക്കോ എതിരെ പൊതുജനാഭിപ്രായം ഇളക്കിവിടുകയോ അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ, പ്രതിസന്ധികൾ, അത്യാഹിതം, ദുരന്തം എന്നിവയുടെ സമയത്ത് പ്രശ്നങ്ങൾക്ക് കാരണമാവുകയോ ചെയ്താൽ പിഴ 2 ലക്ഷവും തടവ് 2 വർഷവുമായിരിക്കും. UAE public പ്രോസിക്യൂഷന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകളിൽ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് പുറപ്പെടുവിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ നിയമങ്ങളെക്കുറിച്ച് പൗരന്മാർക്കും താമസക്കാർക്കും അവബോധം നൽകലാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.